കണ്ണൂർ ജില്ലയിലെ അതിമനോഹരമായ ഒരു ഹിൽ സ്റ്റേഷനാണ് പാലുകാച്ചിപ്പാറ. കണ്ണൂർ ജില്ലയിലെ maloor ഗ്രാമപഞ്ചായത്തിലെ ശിവപുരത്താണ് പാലുകാച്ചിപ്പാറ സ്ഥിതി ചെയ്യുന്നത്. പുരളിമലയുടെ ഒരു ഭാഗമായ പാലുകാച്ചിപ്പാറയുമായി ബന്ധപ്പെട്ട് നിരവധി കഥകളും ഐതിഹ്യങ്ങളും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. തലശ്ശേരിയിൽ നിന്ന് ഇരുപത്തിയാറ് കിലോമീറ്ററും കണ്ണൂരിൽ നിന്ന് മുപ്പത്തിയൊന്ന് കിലോമീറ്ററും യാത്ര ചെയ്താൽ ഇവിടേക്ക് പ്രവേശിക്കാം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളിപ്പോൾ ശിവപുരത്താണ് ഉള്ളത്. ഇവിടെ നിന്ന് രണ്ട് വഴികളിലൂടെ പാലുകാച്ചിപ്പാറയിലേക്ക് പ്രവേശിക്കാം. ഓഫ് റോഡ് ബൈക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ശിവപുരത്ത് നിന്ന് തില്ലങ്കേരി റോഡിലേക്ക് പ്രവേശിച്ച് പട്ടുപാറയിൽ നിന്ന് മൈക്രോ ടവർ റോഡിലൂടെ പാലുകാച്ചിപ്പാറയിലേക്ക് പ്രവേശിക്കാം. ഇനി നിങ്ങൾ ട്രെക്കിങ്ങും അല്പം സാഹസികതയും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ shivapuram maloor റോഡിൽ നിന്ന് പാലുകാച്ചിപ്പാറ സ്റ്റോപ്പിൽ എത്തിയ ശേഷം ഇടതുവശത്തുള്ള വഴിയിലൂടെ ഏകദേശം ഒരു കിലോമീറ്ററോളം ട്രെക്കിംഗ് ചെയ്താൽ പാലുകാച്ചിപ്പാറയുടെ ടോപ്പിലെത്താം. ട്രെക്കിങ്ങും അല്പം സാഹസികതയും ടെൻറ്റ് സ്റ്റേയും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഏറ്റവും അനുയോജ്യമായ ഇടമാണ് ഇവിടം എന്ന് പറയാം. ഇനി ഇവിടെ നിന്ന് അല്പദൂരം മുന്നോട്ട് നടന്നാൽ രണ്ട് വഴികൾ കാണാം. ഇവിടെ നിന്ന് ഇടതുവശത്തേക്കും വീണ്ടും അല്പദൂരം മുന്നോട്ട് നടന്നാൽ വലതുവശത്തേക്കും ആണ് നടക്കേണ്ടത്. കാട്ടുവഴികളിലൂടെയുള്ള ട്രെക്കിങ് അല്പദൂരം പിന്നിട്ടാൽ ഭീമൻ പാറക്കൂട്ടങ്ങൾ നിറഞ്ഞ കഠിനമായ പാതയിലൂടെയും ചെറുതും വലുതുമായ നിരവധി ചെങ്കുത്തായ കയറ്റങ്ങളിലൂടെയും ആണ് ട്രെക്കിംഗ് ചെയ്യേണ്ടത്. മുന്നോട്ടുള്ള യാത്രയിൽ വഴിയോര കാഴ്ചകൾ അതിമനോഹരമാണ്. വിവിധ ഇനം വൃക്ഷങ്ങളും മുളങ്കാടുകളും തിങ്ങി നിൽക്കുന്നതായി കാണാം. ഏത് നട്ടുച്ചക്ക് വന്നാലും വെയിലിൻ്റെ ചൂടറിയാതെ മരങ്ങൾ കുടപിടിച്ച് ചൂടും.
ഇനി ഇവിടെ നിന്ന് ഭീമൻ പാറക്കൂട്ടങ്ങളുടെ ഇടയിലൂടെ ചെങ്കുത്തായ കയറ്റം കയറിയാൽ ആദ്യത്തെ വ്യൂ പോയിന്റിലേക്ക് പ്രവേശിക്കാം. ഇതാണ് പാലുകാച്ചിപ്പാറയിലെ ആദ്യത്തെ വ്യൂ പോയിന്റ്. ഇതൊരു ചെറിയ വ്യൂ പോയിന്റ് ആണെങ്കിലും ഇവിടെ നിന്നുള്ള താഴ്വാര കാഴ്ചകൾ അതിമനോഹരമാണ്. ആദ്യത്തെ വ്യൂ പോയിന്റിൽ നിന്ന് കുത്തനെയുള്ള കയറ്റം കയറി പാറയ്ക്ക് മുകളിലെത്തിയാൽ പാലുകാച്ചിപ്പാറയുടെ യഥാർത്ഥ സൗന്ദര്യം മതിവരുവോളം ആസ്വദിക്കാം. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പാലുകാച്ചിപ്പാറയിൽ നിന്ന് കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ നാല് ഭാഗങ്ങളിലും ചുറ്റപ്പെട്ട് കിടക്കുന്ന മലനിരകളും താഴ്വാരങ്ങളും കണ്ണൂർ എയർപോർട്ടും തലശ്ശേരി കടൽത്തീരം വരെ ഇവിടെ നിന്നാൽ ദൃശ്യമാകും. ഇനി മൺസൂൺ കാലങ്ങളിലാണ് ഇവിടം സന്ദർശിക്കുന്നതെങ്കിൽ തിളച്ചു പൊങ്ങിയ പാല് പോലെ മഞ്ഞ് നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചകളും ഇവിടെ നിന്നാൽ ആസ്വദിക്കാം. ഇവിടം സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം ഡിസംബർ ടു മെയ് മാസങ്ങളിലാണ്. എന്നാൽ അതിരാവിലെയോ വൈകുന്നേരങ്ങളിലോ ഇവിടം സന്ദർശിക്കുന്നതാണ് ഏറ്റവും അനുയോജ്യം. ഈ സ്ഥലത്തിന് പാലുകാച്ചിപ്പാറ എന്ന പേര് വന്നതിന് പിന്നിൽ നിരവധി കഥകൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ അത്തരം കഥകളിൽ ഏറ്റവും പ്രചാരമുള്ളത് ഈ കഥക്കാണ്. ഹൈന്ദവ ത്രിമൂർത്തികളായ ശിവനും ഭാര്യ പാർവതീദേവിയും ഈ പാറയിൽ വെച്ച് പാല് തിളപ്പിച്ചെന്നും അത് തിളച്ചു മറിഞ്ഞ് ഈ പാറയിലൂടെ ഒഴുകിപ്പോയെന്നും ശേഷം ഈ പാറയ്ക്ക് പാലുകാച്ചിപ്പാറ എന്ന പേര് വന്നതെന്നും ആണ് പറയപ്പെടുന്നത്. ഈ പാറയുമായി ബന്ധപ്പെട്ട് മറ്റൊരു കഥ എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന യുദ്ധത്തിൽ കേരളവർമ്മ പഴശ്ശിരാജയുടെ സൈന്യം തമ്പടിച്ച സ്ഥലമാണ് ഇതെന്നും പറയപ്പെടുന്നുണ്ട്.
ഇവിടെ നിന്നുള്ള സൂര്യോദയ കാഴ്ചകളും സൂര്യാസ്തമയ കാഴ്ചകളും അതിമനോഹരമാണ്. തലശ്ശേരി, മട്ടന്നൂർ ഭാഗങ്ങളിൽ ഇത്രയും നല്ലൊരു മനോഹരമായ സ്ഥലം വേറെയില്ലെന്ന് പറയാം. പക്ഷേ കൃത്യമായ വഴിയോ സുരക്ഷാ വലയങ്ങളോ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളോ ഒന്നും ഇല്ലാത്തതാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നങ്ങളെന്നും പറയാം. അതിനാൽ ഇവിടെ അപകട സാധ്യതകളും വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇവിടം സന്ദർശിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾ കൂത്തുപറമ്പ്, മട്ടന്നൂർ ഭാഗങ്ങളിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും പാലുകാച്ചിപ്പാറയും സന്ദർശിക്കേണ്ടതാണ്. പുതിയ സ്ഥലങ്ങളിലെ പുത്തൻ കാഴ്ചകളുമായി വീണ്ടും കാണാം. നന്ദി.